നമസ്കാരം. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ പൊളിറ്റ് ബ്യൂറോ, എന്ത് പൊളിറ്റ് ബ്യൂറോ? കേരളത്തിലുള്ള അഞ്ചാറ് പേര് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ചായയും കുടിച്ച് അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്നതാണ് പൊളിറ്റ് ബ്യൂറോ. പൊളിറ്റ് ബ്യൂറോ രഹസ്യങ്ങൾ ചോർന്നു, പൊളിറ്റ് ബ്യൂറോ അയ്യോ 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 എന്ന് പറഞ്ഞ് എന്തൊരു നിലവിളിയും ബഹളമാണ്. CPM തകർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ എത്തിയതാണ്. ഇനി CPM-ൽ രക്ഷപ്പെടാൻ, അതായത് CPM-ൽ ചേർന്നാൽ രക്ഷപ്പെടാം എന്നുള്ള തോന്നലൊന്നും സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ട. യഥാർത്ഥ സഖാക്കൾ അടക്കം CPM-ൽ നിന്ന് ആളുകൾ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. CPM വലിയ ഒരു അധപ്പതനത്തിന്റെ അല്ലെങ്കിൽ അപചയത്തിന്റെ ആ ഒരു, അതായത് സംസ്ഥാന സെക്രട്ടറിയുടെ മകനടക്കം പ്രതിസന്ധി, ഈ ഒരു പ്രതിസന്ധിയിൽ ഭാഗമാണ്. അപ്പൊ പിന്നെ CPM എന്ന പാർട്ടിയുടെ ആ ഒരു നെറ്റ്വർക്കിംഗ് സംവിധാനം എന്താണ്, CPM എന്നാൽ എന്താണ് എന്നുള്ളത് ഇനി ഇവർക്ക് എങ്ങനെ വിശദീകരിക്കാൻ സാധിക്കും? ഈ വിഷയം വലിയ തോതിൽ പാർട്ടി നേതൃത്വത്തിലെ ഉൾപ്പോര് കനത്തു എന്ന പേരിലാണ് മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കത്ത് പുറത്തു വന്നത് എന്ന സംശയമാണ്. പാർട്ടി തീർപ്പാക്കേണ്ടിയിരുന്ന ഒരു പരാതി കോടതി രേഖയായി മാറിയതാണ് ഇപ്പോൾ CPM-നെ കുഴയ്ക്കുന്ന പ്രശ്നം. ഇത് കോടതിയിലെത്തി. ഇനിയിപ്പോൾ കോടതിയുടെ തീരുമാനത്തിനല്ലാതെ പാർട്ടിക്ക് സ്വയം അന്വേഷണം പ്രഖ്യാപിക്കാനും ആരാച്ചാരാകാനും തൂക്കിക്കൊല്ലാനും ജയിലിലടയ്ക്കാനും ഒന്നും കഴിയില്ല. പാർട്ടി സംവിധാനം, മരിച്ചുപോയ MC Josephine പണ്ട് പറഞ്ഞതാണ്, പാർട്ടിക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, പാർട്ടിക്ക് കോടതിയുണ്ട്, പാർട്ടിക്ക് പോലീസ് സ്റ്റേഷനുണ്ട്, പാർട്ടിക്ക് ഇടിക്കാനാളുണ്ട്, തൊഴിക്കാനാളുണ്ട്, കൊല്ലാൻ ആരാച്ചാര്യന്മാരുണ്ടെന്നൊക്കെ അവർ പറഞ്ഞതാണ്. മരിച്ചുപോയതുകൊണ്ട് അവരെ കുറിച്ച് അധികമൊന്നും പറയുന്നില്ല. കേസിൽ കത്ത് കോടതി തെളിവാക്കിയാൽ വ്യാജമെന്നോ വസ്തുതാപരമെന്നോ പറയാനും CPM നിയമപരമായി നിർബന്ധിതമാകും. വിവാദത്തിൽ അന്തിമ മറുപടി പറയാനുള്ള ബാധ്യത CPM-ന്റെ പോളിറ്റ് ബ്യൂറോ എന്ന സംവിധാനത്തിനാണ്. നേരത്തെ പറഞ്ഞതുപോലെ വലിയ സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും കോടതിയിൽ മറുപടി പറയേണ്ടി വരും CPM. PBക്കുള്ള കത്ത് ചോർത്തി പരസ്യമാക്കിയതിന് പിന്നിൽ കോടതിയിലെ നിയമ വിജയത്തെക്കാൾ ഉപരി പ്രശ്നം പുറത്ത് ചർച്ചയാക്കുക എന്ന ലക്ഷ്യമാണ് എന്ന് വിലയിരുത്തുന്നു. അതിനാൽ വിവാദം സംഘടനാ തലത്തിൽ ആരെയൊക്കെ ഉന്നം വെക്കുന്നു എന്ന സംശയവും ശക്തമാണ്. ഹവാല, വിദേശ പണമിടപാട് തുടങ്ങിയ ആരോപണങ്ങൾ പിൻപറ്റി കോടതി തുടർ നടപടികളിലേക്ക് കടന്നാൽ കേന്ദ്ര ഏജൻസികൾക്ക് വരെ ഇടപെടാൻ വഴിയൊരുങ്ങും. അതാവട്ടെ CPM-നും സർക്കാരിനും വലിയ ഊരാക്കുടുക്കാകും. ഇത് വിദേശ വിനിമയ ചട്ടമടക്കം ലംഘിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അനധികൃതമായി പണം വാങ്ങിയിരിക്കുന്നു, വിദേശത്ത് വസ്തു വാങ്ങിയിരിക്കുന്നു, ഒരുപാട് ആരോപണങ്ങളാണ്. നിരവധി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള പരാതിയുടെ ആ കത്താണ് ഇപ്പോൾ കോടതിയിലെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഫെമ നിയമം ലംഘിച്ചത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ CPM-ന് മറുപടി പറയേണ്ടി വരും. ഇന്നിപ്പോൾ അവരുടെ പൊളിറ്റ് ബ്യൂറോ ചേരുന്നുണ്ട്. ചേർന്നതുകൊണ്ട് കാര്യമുണ്ടോ എന്നറിയില്ല. എന്തൊക്കെയായാലും ശരി, CPM എന്ന പാർട്ടി ഇപ്പോൾ അടുത്ത കാലത്ത് നേരിട്ട പാർട്ടി എന്ന് കറക്റ്റായിട്ട് പറയുകയാണ്. ഇപ്പം അവരുടെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒക്കെ നേരിടുന്ന ആരോപണങ്ങൾ പോലെയല്ല ഇത്. ഇത് പാർട്ടിയിൽ തന്നെ പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ പാർട്ടി പ്രവർത്തകർ തന്നെ ഇത് ചോർത്തി നൽകി. അത് പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മകനാണെന്ന് പറയുന്നു. ഇത്തരത്തിൽ പാർട്ടി എന്ന് പറയുന്നത് ഒരു വിശ്വാസ്യതയില്ലാത്ത, ജനങ്ങളോട്, സമൂഹത്തോട്, രാജ്യത്തോട് ഒന്നും ഒരു കരുതലോ ഉത്തരവാദിത്വമോ ഒന്നുമില്ലാത്ത ഒരു സംവിധാനമായി CPM എന്ന പാർട്ടി മാറിക്കഴിഞ്ഞു എന്നത് സഖാക്കൾക്ക് എല്ലാവർക്കും ബോധ്യമായി. അത് CPIക്കും ബോധ്യമായി, കൂടെയുള്ള മറ്റ് ഘടകകക്ഷികൾക്കുമൊക്കെ ബോധ്യമായിട്ടുണ്ട്. CPMന് അവർക്ക് അവരുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, അവരുടെ കുറെ വ്യക്തികളുണ്ട്. അവരുടെ വ്യക്തികൾക്ക് കുറച്ചു പേർക്ക് മന്ത്രിയാകണം, മുഖ്യമന്ത്രിയാകണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്തണം, ഉയർന്നു വരുന്നവരെ ഒതുക്കണം. ഇതൊക്കെ തന്നെ ഒരു നെറ്റ്വർക്കിംഗ് സംവിധാനമായി പാർട്ടിയിൽ പ്രവർത്തിക്കുകയാണ്. നേരത്തെ തന്നെ ഇത്തരം വിഷയങ്ങളുണ്ട്. കാരണം EP ജയരാജന്റെ റിസോർട്ട് വിവാദം പൊക്കിക്കൊണ്ടുവന്നത് തന്നെ പി ജയരാജനാണ്. കൃത്യമായി തന്നെ അത് അവതരിപ്പിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവന്നത് പി ജയരാജനാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇവർ തന്നെ ഉണ്ടാക്കി പാർട്ടി പ്രതിസന്ധിയിലാക്കുന്നു, പ്രശ്നത്തിലാക്കുന്നു, ഊരാക്കുടുക്കിലേക്ക് തള്ളിവിടുന്നു. ഇതാണ് കാലങ്ങളായി CPMൽ നടക്കുന്നത്. ഇങ്ങനെയൊരു പാർട്ടി എത്രത്തോളം ജനങ്ങളുമായി ഇടപഴകി പ്രവർത്തിക്കും, എത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, എത്രത്തോളം ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്. എന്തായാലും PB കൂടി തീരുമാനമാകട്ടെ. ഇത് കോടതി ഇടപെടുകയാണെങ്കിൽ ED എത്തും, NIA എത്തും, അങ്ങനെ പലരും എത്തും. അതിനൊക്കെ തന്നെ AKG സെന്ററിൽ ഇരുന്ന് മറുപടി പറയേണ്ടി വരും, അല്ലെങ്കിൽ ED ഓഫീസിലോ NIA ഓഫീസിലോ ഒക്കെ ഇരുന്ന് പോയിരുന്ന് മറുപടി പറയേണ്ടി വരും എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.